നമസ്കാരം, Malala വാർത്തകളിലേക്ക് സ്വാഗതം. ആദ്യം പ്രധാന വാർത്തകൾ. വടപ്പുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ കാട്ടുമുണ്ട മോലിപ്പടിയിൽ K S R T C ബസും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടുകൂടിയാണ് അപകടം നടന്നത്. അപകടത്തിൽ വിദ്യാർത്ഥികൾ അടക്കം അഞ്ചോളം പേർക്ക് പരിക്കുപറ്റി. കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ പണം ഉടൻ കൊടുത്ത് തീർപ്പാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ. സംഭരണത്തിനായി നെല്ല് കൈമാറിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പണം കർഷകർക്ക് ലഭ്യമാക്കാനുള്ള സംവിധാനം സർക്കാർ തയ്യാറാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. നാടുകാണി ചുരം മേഖല പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിന്റെ ഭാഗമായുള്ള പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് ജൂലൈ ആദ്യവാരത്തിൽ പ്രവർത്തനം തുടങ്ങും. അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി റോഡിൽ വഴിക്കടവ് ടൗണിനും ആനമറിക്കും ഇടയിലാണ് ചെക്ക് പോസ്റ്റ് പ്രവർത്തിക്കുക. പനിച്ചൂടിലേക്ക് വീണ്ടും കേരളം. മഴ ശക്തമായതോടെ പനിയും പകർച്ചവ്യാധികളും വീണ്ടും സംസ്ഥാനത്ത് പിടിമുറുക്കുന്നു. പകർച്ചപ്പനിക്ക് പിന്നാലെ ഡെങ്കിയും എലിപ്പനിയും എച്ച് വൺ എൻ വണ്ണും പടരുകയാണ്. മൺസൂൺ തുടങ്ങി ഒരു മാസമാവുമ്പോൾ ജില്ല മഴക്കുറവിൽ തന്നെ. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ കണക്കുപ്രകാരം ജൂൺ ഒന്ന് മുതൽ ഇരുപത്തൊൻപത് വരെ സാധാരണഗതിയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ് ലഭിക്കേണ്ടത്. എന്നാൽ പെയ്തത് നാനൂറ്റി അൻപത്തി ആറ് ദശാംശം ആറ് മില്ലിമീറ്ററും. വാർത്തകൾ വിശദമായി. വടപ്പുറം പട്ടിക്കാട് സംസ്ഥാന പാതയിൽ കാട്ടുമുണ്ട മേലിപ്പടിയിൽ K S R T C ബസും ഓട്ടോയും കൂട്ടിയിടിച്ച് അപകടം. ഇന്ന് രാവിലെ ഒൻപത് മുപ്പതോടുകൂടിയാണ് അപകടം നടന്നത്. ഇടിയുടെ ആഘാതത്തിൽ നിയന്ത്രണം വിട്ട K S R T C തൊട്ടടുത്ത ബസ് വെയിറ്റിംഗ് ഷെഡ് ഇടിച്ചു തകർത്തു. അപകടത്തിൽ വിദ്യാർത്ഥികൾ അടക്കം അഞ്ചോളം പേർക്ക് പരിക്കുപറ്റി.
മദ്രസ വിട്ട് ഓട്ടോയിൽ വീട്ടിലേക്ക് പോവുകയായിരുന്ന വിദ്യാർത്ഥികളാണ് അപകടത്തിൽപ്പെട്ടത്. അപകടത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. കാട്ടുമുണ്ടയിൽ നിന്നും കുന്നുംപുറം ഭാഗത്തേക്ക് പോകുവാനായി മോലിപ്പടി ജംഗ്ഷനിൽ നിന്നും തിരിയുകയായിരുന്ന ഓട്ടോയിലാണ് K S R T C ഇടിച്ചത്. ഓട്ടോയിൽ ഇടിച്ച K S R T C നിയന്ത്രണം വിട്ട് തൊട്ടുമുന്നിലുണ്ടായിരുന്ന ബസ് വെയിറ്റിംഗ് ഷെഡ് ഇടിച്ചു തകർത്താണ് നിന്നത്. വെയിറ്റിംഗ് ഷെഡിൽ ബസ് കാത്തുനിന്ന ഒരാൾ ബസ് വരുന്നത് കണ്ട് ചാടി മാറിയതിനാൽ വൻ അപകടം ഒഴിവായി. ഓട്ടോയിലുണ്ടായിരുന്ന ഡ്രൈവർക്കും നാല് വിദ്യാർത്ഥികൾക്കുമാണ് പരിക്ക് പറ്റിയത്. ഇവരെ നാട്ടുകാർ ചേർന്ന് നിലമ്പൂർ ജില്ലാ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ഡ്രൈവർ കണ്ണിയൻ മൊയ്തീന് കാലിനാണ് പരിക്ക്. ഇയാളെ മഞ്ചേരി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോയി. ബസ്സിലുണ്ടായിരുന്നവർക്ക് അപകടത്തിൽ പരിക്കില്ല.
കർഷകരിൽ നിന്നും സംഭരിച്ച നെല്ലിന്റെ പണം ഉടൻ കൊടുത്ത് തീർപ്പാക്കുമെന്ന് മന്ത്രി ജി ആർ അനിൽ.
സംഭരണത്തിനായി നെല്ല് കൈമാറിയാൽ ഇരുപത്തിനാല് മണിക്കൂറിനകം പണം കർഷകർക്ക് ലഭ്യമാക്കാനുള്ള സംവിധാനം സർക്കാർ തയ്യാറാക്കി വരികയാണെന്നും മന്ത്രി പറഞ്ഞു. പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ചെറുകോട് സപ്ലൈകോ സൂപ്പർ സ്റ്റോർ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു മന്ത്രി.
കേരളത്തിൽ മാവേലി സ്റ്റോറുകൾ ആരംഭിച്ച ഒരു കാലഘട്ടം ഞങ്ങൾക്കെല്ലാം അറിയാം. അന്ന് പരിമിതമായി ഒരു നിയോജക മണ്ഡലത്തിൽ ഒരു മാവേലി സ്റ്റോറാണ് യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ടത്. പരിമിതമായ ഉൽപ്പന്നങ്ങളാണ് നമുക്കതിലൂടെ വിതരണം ചെയ്യാൻ കഴിയുന്നത്. പ്രധാനമായും സബ്സിഡി ഉൽപ്പന്നങ്ങൾ മാത്രമാണ് കേന്ദ്രീകരിച്ചത്. എന്നാൽ ഇന്ന് കാലത്തിന്റെ മാറ്റത്തിനനുസരിച്ച് എല്ലാ ഉൽപ്പന്നങ്ങളും ഒരു കടയിൽ നിന്ന് തന്നെ വാങ്ങാൻ ഉപഭോക്താക്കളുടെ അഭിരുചി കൂടെ കണക്കിലെടുത്തുകൊണ്ട് കിട്ടാവുന്ന പരമാവധി ഉൽപ്പന്നങ്ങൾ ഇത്തരം സപ്ലൈകോ മാർക്കറ്റുകളിലൂടെ ലഭ്യമാക്കാനുള്ള പരിശ്രമമാണ് ഗവൺമെന്റ് നടത്തുന്നത്. സബ്സിഡി ഉൽപ്പന്നങ്ങൾ മുപ്പത്തിയഞ്ച് ശതമാനം ഏത് സാഹചര്യത്തിലും വില കുറച്ച് കൊടുക്കാനുള്ള ഒരു സൗകര്യമാണ് ഒരുക്കിയിട്ടുള്ളത്. ഈ അടുത്ത നാളിലെ ഗവൺമെന്റിന്റെ ചില സാമ്പത്തിക പ്രയാസം കൊണ്ട് കുറച്ച് നമുക്ക് ആ പ്രവർത്തനങ്ങൾ പുറകോട്ടടി ഉണ്ടായി എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. എന്നാൽ അത് മാറ്റിയെടുക്കാനുള്ള നല്ല കഠിനമായ പരിശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. വളരെ താമസിയാതെ തന്നെ പഴയതിനേക്കാൾ പ്രതാപത്തോടുകൂടി സപ്ലൈകോയുടെ ഔട്ട്ലെറ്റുകളെല്ലാം മാറും. ജനങ്ങൾക്ക് എങ്ങനെയെല്ലാം ആശ്വാസം പകരാൻ കഴിയുമോ ആ ആ ചിന്തയിലാണ് ഗവൺമെന്റ് എന്നുള്ള കാര്യം ഞാൻ സന്തോഷപൂർവ്വം നിങ്ങളെ അറിയിക്കുക.
കടുത്ത സാമ്പത്തിക പ്രതിസന്ധികൾക്കിടയിലും ഇതൊന്നും ജനങ്ങളെ അറിയിക്കാതെ വികസന ക്ഷേമ പ്രവർത്തനങ്ങളുമായി മുന്നോട്ടു പോവുകയാണ് സംസ്ഥാന സർക്കാർ. അർഹമായ വിഹിതം തരാതെ കേന്ദ്ര സർക്കാർ സംസ്ഥാനത്തെ ബുദ്ധിമുട്ടിക്കുകയാണ്. കുത്തകകളുടെ ചൂഷണത്തിന് അറുതി വരുത്താനാണ് സൂപ്പർ മാർക്കറ്റുകൾ അടക്കമുള്ള ആധുനിക കച്ചവട രീതികളുമായി പൊതുവിതരണ വകുപ്പ് മുന്നോട്ടു പോകുന്നത്. ഈ സർക്കാർ അധികാരത്തിൽ വന്ന ശേഷം സംസ്ഥാനത്ത് തൊണ്ണൂറ്റിയെട്ട് പുതിയ സപ്ലൈകോ ഔട്ട്ലെറ്റുകൾ ആരംഭിച്ചിട്ടുണ്ട്. ഈ വർഷം പുതിയതായി അൻപത് ഔട്ട്ലെറ്റുകൾ കൂടി ആരംഭിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കാലഘട്ടത്തിനനുസരിച്ച് മാറുവാൻ പൊതുവിതരണ വകുപ്പ് നടത്തുന്ന ശ്രമം മാതൃകാപരമാണെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച സംസ്ഥാന കായിക വഖഫ് ഹജ്ജ് തീർത്ഥാടന വകുപ്പ് മന്ത്രി വി അബ്ദുറഹ്മാൻ പറഞ്ഞു. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്തിലെ കേരള എസ്റ്റേറ്റ് മാവേലി സ്റ്റോർ സൂപ്പർ സ്റ്റോറുകളായി ഉയർത്തുന്നതിന്റെയും ഉദ്ഘാടനം മന്ത്രി ജി ആർ അനിൽ നിർവഹിച്ചു. കേരള എസ്റ്റേറ്റ് മാവേലി സൂപ്പർ സ്റ്റോർ പരിസരത്ത് നടന്ന ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ തങ്കമ്മു ആദ്യ വിൽപ്പന നടത്തി. കരുവാരക്കുണ്ട് ഗ്രാമപഞ്ചായത്ത് president V S Ponnamma teacher, vice president Madathil Latheef, block panchayat അംഗം ശൈലേഷ് പട്ടിക്കാടൻ, വാർഡ് മെമ്പർ ഹസീന സ്രാമ്പിക്കൽ, ജില്ലാ supply office senior superintendent Sivadasan Pilaparambil, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു. സപ്ലൈകോ പാലക്കാട് മേഖലാ മാനേജർ വി കെ ശശിധരൻ സ്വാഗതവും സപ്ലൈകോ നിലമ്പൂർ താലൂക്ക് ഡിപ്പോ മാനേജർ ഒറ്റയിൽ അബ്ദുൽ അസീസ് നന്ദിയും പറഞ്ഞു.
പോരൂർ ഗ്രാമപഞ്ചായത്തിലെ ചെറുകോട് സപ്ലൈകോ സൂപ്പർ സ്റ്റോർ പരിസരത്ത് നടന്ന ചടങ്ങിൽ A P Anilkumar M L A അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഹസ്കർ ആമയൂർ ആദ്യ വിൽപ്പന നടത്തി. പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ അബ്ദുൽ ബഷീർ, ജില്ലാ പഞ്ചായത്ത് അംഗം കെ ടി അജ്മൽ, പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സുലൈഖ ലത്തീഫ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം എൻ എ മുബാറക്, ഗ്രാമപഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷരായ പി ശങ്കരനാരായണൻ, ഭാഗ്യലക്ഷ്മി, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾ തുടങ്ങിയവർ സംസാരിച്ചു.
നാടുകാണി ചുരം മേഖല പ്ലാസ്റ്റിക് വിമുക്തമാക്കുന്നതിന്റെ ഭാഗമായുള്ള പ്ലാസ്റ്റിക് ചെക്ക് പോസ്റ്റ് ജൂലൈ ആദ്യവാരത്തിൽ പ്രവർത്തനം തുടങ്ങും. അന്തർ സംസ്ഥാന പാതയായ കെ എൻ ജി റോഡിൽ വഴിക്കടവ് ടൗണിനും ആനമറിക്കും ഇടയിലാണ് ചെക്ക് പോസ്റ്റ് പ്രവർത്തിക്കുക. തദ്ദേശ സ്വയംഭരണ വകുപ്പ് ജില്ലാ അസിസ്റ്റന്റ് ഡയറക്ടർ പി ബി ഷാജുവിന്റെ നേതൃത്വത്തിൽ വഴിക്കടവ് പഞ്ചായത്തിൽ ശനിയാഴ്ച ചേർന്ന വിവിധ വകുപ്പുകൾ പങ്കെടുത്ത യോഗത്തിലാണ് തീരുമാനം.
ജില്ലാ കളക്ടർ വി ആർ വിനോദിന്റെ നിർദ്ദേശപ്രകാരമാണ് യോഗം ചേർന്നത്. പൊതുമരാമത്ത്, മോട്ടോർ വാഹനം, തദ്ദേശ സ്വയംഭരണം, ആഭ്യന്തരം എന്നീ വകുപ്പുകളും സന്നദ്ധ സംഘടനാ പ്രവർത്തകരും യോഗത്തിൽ പങ്കെടുത്തു. ജൂലൈ ആറിന് ചെക്ക് പോസ്റ്റിന്റെ പ്രവർത്തനം തുടങ്ങാനാണ് തീരുമാനം. ഒന്നാം ഘട്ടത്തിൽ ഹരിതകർമ്മ സേന അംഗങ്ങളാകും ചെക്ക് പോസ്റ്റിലുണ്ടാവുക. സന്നദ്ധ സംഘടനാ പ്രവർത്തകർക്ക് സേവനമെന്ന നിലയിൽ ജോലി ചെയ്യാം. വാഹനങ്ങൾ പരിശോധന നടത്തി പ്ലാസ്റ്റിക് വസ്തുക്കൾ ഉണ്ടെങ്കിൽ ചെക്ക് പോസ്റ്റിൽ ശേഖരിക്കും. പ്ലാസ്റ്റിക്കിന്റെ ദൂഷ്യവശങ്ങളെക്കുറിച്ചുള്ള ലഘുലേഖകൾ യാത്രക്കാർക്ക് നൽകും. നാടുകാണി ചുരത്തിൽ പാചകം, വാഹനം നിർത്തി ഭക്ഷണം കഴിക്കൽ എന്നിവ നിരോധിക്കും. സഞ്ചാരികൾക്ക് കാഴ്ചകൾ കാണുന്നതിന് വാഹനം പാർക്ക് ചെയ്യുന്നതിന് തടസ്സമില്ല. അതേസമയം പ്ലാസ്റ്റിക് വസ്തുക്കൾ കണ്ടെത്തിയാൽ കർശന നിയമ നടപടി ഉണ്ടാകും. മലപ്പുറം ജില്ലാ രജിസ്ട്രേഷൻ അല്ലാത്ത വാഹനങ്ങളിൽ നിന്നും ചെറിയ ഫീസ് ഈടാക്കുന്നതിന് ജില്ലാ കളക്ടർക്ക് ശുപാർശ കത്ത് നൽകുന്നതിനും യോഗത്തിൽ തീരുമാനിച്ചു. ജൈവ വൈവിധ്യ മേഖലയായ നാടുകാണി ചുരം മേഖല സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായാണ് വാഹനങ്ങളിൽ നിന്നും ഫീസ് ഈടാക്കുക. വഴിക്കടവ് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് തങ്കമ്മ നെടുമ്പടി യോഗത്തിൽ അധ്യക്ഷത വഹിച്ചു. Assistant director P B Shaju check പോസ്റ്റിന്റെ പ്രവർത്തനത്തെക്കുറിച്ച് വിശദീകരിച്ചു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജി ജോസഫ് സംസാരിച്ചു.
പനിച്ചൂടിലേക്ക് വീണ്ടും കേരളം. മഴ ശക്തമായതോടെ പനിയും പകർച്ചവ്യാധികളും വീണ്ടും സംസ്ഥാനത്ത് പിടിമുറുക്കുന്നു. പകർച്ചപ്പനിക്ക് പിന്നാലെ ഡെങ്കിയും എലിപ്പനിയും എച്ച് വൺ എൻ വൺ പടരുകയാണ്. മധ്യ കേരളത്തിലും വടക്കൻ ജില്ലകളിലും മഞ്ഞപ്പിത്തവും ആശങ്ക പരത്തുന്നു.
ആരോഗ്യ വകുപ്പിന്റെ കണക്കുകൾ പ്രകാരം പകർച്ചപ്പനി ബാധിച്ച് സർക്കാർ ആശുപത്രികളിൽ വെള്ളിയാഴ്ച മാത്രം ചികിത്സ തേടിയത് പതിനോരായിരത്തി എൺപത്തി എട്ട് പേരാണ്. ഈ മാസം ഇതുവരെ രണ്ട് ലക്ഷത്തി ഇരുപത്തി ഒൻപതിനായിരത്തി എഴുന്നൂറ്റി എഴുപത്തിരണ്ട് പേർക്കാണ് പകർച്ചപ്പനി ബാധിച്ചത്. അതിൽ മൂന്ന് മരണവും സംഭവിച്ചു. ഡെങ്കിപ്പനിയും സമാന ലക്ഷണത്തോടെയും നാനൂറ്റി നാൽപ്പത്തി മൂന്ന് പേരും എലിപ്പനിയും സമാന ലക്ഷണത്തോടെയും ഇരുപത്തിയേഴ് പേരും ചികിത്സ തേടി. കുറെ മാസങ്ങളായി പടരുന്ന മഞ്ഞപ്പിത്തം നിയന്ത്രിക്കുവാൻ ആരോഗ്യവകുപ്പിന് ഇപ്പോഴും കഴിഞ്ഞിട്ടില്ല. നൂറ്റി തൊണ്ണൂറ്റിയേഴ് പേരാണ് വെള്ളിയാഴ്ച മാത്രം ചികിത്സ തേടിയത്. ഈ മാസത്തെ കണക്കിൽ രണ്ടായിരത്തി മുന്നൂറ്റി അൻപത്തി ഏഴ് പേർ മഞ്ഞപ്പിത്ത ലക്ഷണങ്ങളുമായും അഞ്ഞൂറ്റി നാൽപ്പത്തിരണ്ട് പേർ മഞ്ഞപ്പിത്തം ബാധിച്ചും ചികിത്സ തേടി.
എട്ട് മരണവും റിപ്പോർട്ട് ചെയ്തു. വെള്ളിയാഴ്ച മാത്രം നാൽപ്പത്തിമൂന്ന് പേരാണ് എച്ച് വൺ എൻ വൺ ബാധിച്ച് ചികിത്സ തേടിയത്. ഈ മാസം നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് പേർ ചികിത്സ തേടിയതിൽ അഞ്ച് മരണവും സംഭവിച്ചു. ഈ മാസം ഇതുവരെ തൊണ്ണൂറ്റി രണ്ടായിരത്തി തൊള്ളായിരത്തി എഴുപത് പേരാണ് ചികിത്സ തേടിയത്.
മൺസൂൺ തുടങ്ങി ഒരു മാസമാവുമ്പോൾ ജില്ല മഴക്കുറവിൽ തന്നെ. കേന്ദ്ര കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ കണക്കുപ്രകാരം ജൂൺ ഒന്ന് മുതൽ ഇരുപത്തി ഒൻപത് വരെ സാധാരണഗതിയിൽ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ദശാംശം മൂന്ന് മില്ലിമീറ്റർ മഴയാണ് ലഭിക്കേണ്ടത്. എന്നാൽ പെയ്തത് നാനൂറ്റി അൻപത്തി ആറ് ദശാംശം ആറ് മില്ലിമീറ്ററും. ജൂണിലെ മഴയിൽ ഇരുപത്തിനാല് ശതമാനത്തിന്റെ കുറവുണ്ട്.
കണ്ണൂർ, കോട്ടയം, പത്തനംതിട്ട, തിരുവനന്തപുരം എന്നിവിടങ്ങളിൽ ഒഴികെ മറ്റെല്ലാ ജില്ലകളിലും മഴക്കുറവാണ് രേഖപ്പെടുത്തിയിട്ടുള്ളത്. കോഴിക്കോട് മുപ്പത്തൊന്നും പാലക്കാട് ഇരുപത്തിരണ്ടും ശതമാനത്തിന്റെ കുറവുണ്ട്. ജൂൺ മൂന്നാം വാരം വരെ ജില്ലയിൽ മഴക്കുറവ് മുപ്പത് ശതമാനത്തിന് മുകളിലായിരുന്നു. ഒരാഴ്ചയായി സാമാന്യം നല്ല മഴ ലഭിച്ചതോടെയാണ് വലിയ മഴക്കുറവിൽ നിന്നും അല്പം മാറ്റമുണ്ടായത്. ജൂലൈ മൂന്ന് വരെ ജില്ലയിൽ സാധാരണ നിലയിലുള്ള മഴയെ ലഭിക്കും. ശക്തമായ മഴ സംബന്ധിച്ച മുന്നറിയിപ്പുകളില്ല. പ്രളയകാലം മുതൽ ജൂണിൽ മഴ കുറയുകയും ജൂലൈ അവസാനത്തിലും ഓഗസ്റ്റിലും മഴ കനക്കുന്ന രീതിയാണ് കണ്ടുവരുന്നത്.
നീലഗിരി വനമേഖലയിലുണ്ടായ കനത്ത മഴയെ തുടർന്ന് പുഴകളിലുണ്ടായ മഴവെള്ളപ്പാച്ചിലിൽ തീരവാസികളെ ഭീതിയിലാഴ്ത്തി. നീലഗിരി കാടുകളിൽ നിന്ന് ഉത്ഭവിക്കുന്ന പുഴകളിലെല്ലാം പെട്ടെന്ന് ജലനിരപ്പുയരുന്ന സ്ഥിതിയാണ്. മരുതപ്പുഴയിലും പുന്നപ്പുഴയിലും കാരക്കോടൻ പുഴയിലും ക്രമാതീതമായി ജലനിരപ്പ് ഉയർന്നു.
നടപ്പാലങ്ങളെല്ലാം വെള്ളം മൂടി. മലവെള്ളപ്പാച്ചിലുണ്ടായാൽ വീടുകൾ വെള്ളത്തിലാകുമെന്ന ആശങ്കയിൽ തീരങ്ങളിൽ താമസിക്കുന്ന കുടുംബങ്ങൾക്ക് ഉറക്കം നഷ്ടപ്പെട്ട അവസ്ഥയാണ്. നീലഗിരിയിലെ ദേവാല, ഉപ്പെട്ടി, പന്തല്ലൂർ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ മഴ കനത്ത നാശനഷ്ടമാണ് ഉണ്ടാക്കിയത്. ഒട്ടേറെ വീടുകളിൽ വെള്ളം കയറി. ദേവാല അട്ടി റോഡിലും ഉപ്പെട്ടി റോഡിലും മണ്ണിടിച്ചിലുണ്ടായി. ദേവാലയിലെ അത്തിക്കുത്ത് റോഡ് അത്തിനഗറിൽ ഓടിക്കൊണ്ടിരുന്ന കാർ ഒലിച്ചുപോയി. യാത്രക്കാർ അത്ഭുതകരമായി രക്ഷപ്പെട്ടു. അതേസമയം കഴിഞ്ഞ രണ്ട് ദിവസങ്ങളെ അപേക്ഷിച്ച് ഇന്നലെ മഴയ്ക്ക് അല്പം ശമനമുണ്ടായിരുന്നു.
വണ്ടൂർ ഗ്രാമപഞ്ചായത്തിലെ അത്താണി കയറ്റം പ്രദേശത്ത് പുതുതായി ആരംഭിച്ചിട്ടുള്ള ബീവറേജ് ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ട് മുസ്ലിം യൂത്ത് ലീഗ് വണ്ടൂർ പഞ്ചായത്ത് കമ്മിറ്റി പഞ്ചായത്ത് എക്സൈസ് വകുപ്പ് മന്ത്രി എം ബി രാജേഷിനും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശിനും നിവേദനം സമർപ്പിച്ചു.
ഈ പ്രദേശത്തെ വിദ്യാർത്ഥികളടക്കമുള്ള പൊതുജനങ്ങൾക്ക് വളരെയേറെ പ്രയാസങ്ങളാണ് ബിവറേജ് ഔട്ട്ലെറ്റ് സൃഷ്ടിച്ചിരിക്കുന്നത്. Wandoor M L A A P Anilkumar നിയമസഭയിൽ അവതരിപ്പിച്ച സബ്മിഷന് മറുപടിയായി ആരോഗ്യ വകുപ്പ് മന്ത്രി വീണ ജോർജ് നൽകിയ മറുപടിയിൽ ഈ ബീവറേജ് ഔട്ട്ലെറ്റ് സ്ഥിതി ചെയ്യുന്നത് ജനവാസ കേന്ദ്രത്തിലല്ല ആയതുകൊണ്ട് അടച്ചുപൂട്ടേണ്ട ആവശ്യമില്ലെന്ന് മറുപടി എന്നതും പ്രതിഷേധാർഹമാണ്. എന്നാൽ ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ പഠിക്കുന്ന കോളേജ്, മറ്റ് സ്കൂളുകൾ, ജനങ്ങൾ തിങ്ങിപ്പാർക്കുന്ന പ്രദേശവുമാണിത്. മന്ത്രിയെ ബന്ധപ്പെട്ട ജീവനക്കാർ തെറ്റിദ്ധരിപ്പിച്ചതാണെന്ന് ചൂണ്ടിക്കാണിച്ചാണ് നിവേദനം നൽകിയത്. രണ്ടായിരത്തിൽ പരം പ്രദേശവാസികളുടെ ഒപ്പ് ശേഖരിച്ച് ഈ ഔട്ട്ലെറ്റ് അടച്ചുപൂട്ടണമെന്നാവശ്യപ്പെട്ടാണ് നിവേദനം. മുസ്ലിം league Wandoor panchayat president Shaijal Edappatta, youth league president T Siraj, general secretary M K Khamarussuman, treasurer Mujeeb Vaniyambalam, ഭാരവാഹികളായ നൌഷാദ് കെ, സമീർ പി ടി തുടങ്ങിയവർ സംബന്ധിച്ചു.
സ്കൂൾ വിദ്യാഭ്യാസം വലിയ മാറ്റങ്ങളിലൂടെ കടന്നുപോകുന്ന ലോകക്രമത്തിൽ പുതിയ കാലഘട്ടത്തിലെ വെല്ലുവിളികളെ നേരിടുവാൻ കഴിയുന്ന തരത്തിൽ അധ്യാപകരെ നിരന്തരം നവീകരിക്കുക എന്ന ലക്ഷ്യത്തോടെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അക്കാദമിക വർഷത്തെ ആദ്യ ക്ലസ്റ്റർ പരിശീലനം നടന്നു. നിലമ്പൂർ എ ഇ ഒ കെ പ്രേമാനന്ദ് പരിശീലനം ഉദ്ഘാടനം ചെയ്തു.
മാറിയ പാഠ്യപദ്ധതിയുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ ഒന്ന്, മൂന്ന്, അഞ്ച്, ഏഴ്, ഒൻപത് ക്ലാസുകളിലെ പാഠപുസ്തകങ്ങളുടെ സ്വീകാര്യത, നൂതന ബോധന തന്ത്രങ്ങളായ പാട്ടരങ്ങ്, കാവ്യോത്സവം, സംയുക്ത ഡയറി, സർഗാത്മക ഡയറി, റീഡേഴ്സ് തിയേറ്റർ എന്നിവയും ഗണിത സമീപനത്തിലെ ഉദ്ഗ്രഥിത സമീപനം, പാഠാസൂത്രണം, ഇംഗ്ലീഷ് ഭാഷാ പഠനതന്ത്രങ്ങൾ എന്നിവയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. പാഠപുസ്തക വിനിമയത്തിൽ അനുഭവപ്പെട്ട മികവുകൾ, തടസ്സങ്ങൾ, പരിഹാരമാർഗങ്ങൾ എന്നിവ കണ്ടെത്തി അവതരിപ്പിക്കുന്നതോടൊപ്പം ജൂലൈ മാസത്തെ വിവിധ വിഷയങ്ങളുടെ പാഠാസൂത്രണം നടത്തി എല്ലാ കുട്ടികളെയും അഭികാമ്യമായ ലക്ഷ്യത്തിൽ എത്തിക്കുക എന്നതാണ് ക്ലസ്റ്റർ തല അധ്യാപക സംഗമം ലക്ഷ്യമിടുന്നത്. നിലമ്പൂർ ഉപജില്ലയിൽ എൽ പി വിഭാഗത്തിൽ നാനൂറ്റി തൊണ്ണൂറ്റിയൊന്ന് അധ്യാപകരും യു പി വിഭാഗത്തിൽ മുന്നൂറ്റി നാൽപ്പത്തിയൊന്ന് അധ്യാപകരും ഹൈസ്കൂൾ വിഭാഗത്തിൽ മുന്നൂറ്റി ഇരുപത്തിയൊന്ന് അധ്യാപകരും ഉൾപ്പെടെ ആയിരത്തി ഒരുന്നൂറ്റി അൻപത്തിമൂന്ന് അധ്യാപകർ പരിശീലനത്തിൽ പങ്കെടുത്തു. സാങ്കേതിക വിദ്യയുടെ സാധ്യതകൾ പരിചയപ്പെടുത്തിക്കൊണ്ടുള്ള ക്ലസ്റ്റർ തല പരിശീലനം അധ്യാപകർക്ക് നവ്യാനുഭവമായി. നിലമ്പൂർ ഉപജില്ലയിൽ നടന്ന ക്ലസ്റ്റർ അധ്യാപക സംഗമത്തിൽ യു പി വിഭാഗം സാമൂഹ്യശാസ്ത്രത്തിലാണ് എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തി ഗാന്ധിജിയെയും നെഹ്റുവിനെയും ക്ലാസ്സിലെത്തിച്ചത്. ഭരണഘടനയെക്കുറിച്ച് ഗാന്ധിജി തന്റെ കാഴ്ചപ്പാടുകൾ പറയുന്ന വീഡിയോ ഏഴാം ക്ലാസ്സിലെ ഭരണഘടന വഴിയും വഴികാട്ടിയും എന്ന പാഠഭാഗവുമായി ബന്ധപ്പെടുത്തിയാണ് ക്ലസ്റ്ററിൽ അവതരിപ്പിച്ചത്. കൂടാതെ ഭരണഘടനയുടെ ആമുഖം പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു തന്നെ വായിക്കുന്ന ഒരു വീഡിയോയും ഇത്തരത്തിൽ എ ഐ സാങ്കേതിക വിദ്യ ഉപയോഗിച്ച് അവതരിപ്പിച്ചു. ഭരണഘടനയിലെ ആശയങ്ങൾ കുട്ടികൾക്ക് ഏറ്റവും എളുപ്പത്തിലും ലളിതമായും എത്തിക്കുന്നതിനു വേണ്ടി സംസ്ഥാന തലത്തിൽ തയ്യാറാക്കിയ മൊഡ്യൂളിലാണ് ഈ രണ്ട് വീഡിയോയും ഉൾപ്പെടുത്തിയിട്ടുള്ളത്. കുട്ടികൾ വളരെ താല്പര്യത്തോടെ സാമൂഹ്യശാസ്ത്ര വിഷയം ഏറ്റെടുക്കുന്നതിന് ഇത്തരം നൂതന രീതികൾ ക്ലാസ് മുറിയിൽ പ്രയോഗിക്കുന്നത് വളരെയധികം പ്രയോജനം ചെയ്യുമെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു. സാമൂഹിക ജ്ഞാനനിർമ്മിതിവാദത്തിൽ ഊന്നിയ പാഠ്യപദ്ധതി പരിഷ്കരണത്തെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച പാഠപുസ്തകം ക്ലാസ് റൂം വിനിമയത്തിന് പരിശീലനം ഏറെ പ്രയോജനപ്രദമാണെന്ന് അധ്യാപകർ അഭിപ്രായപ്പെട്ടു. നിലമ്പൂർ B P C A Manoj Kumar, A E O K Premanand എന്നിവർ പരിശീലന വേദികൾ സന്ദർശിച്ചു.
കവളപ്പൊയ്ക മുണ്ട ഹോസ്പിറ്റലിൽ റോഡ് മുഖം പാലത്തിലെ മഴവെള്ളത്തിൽ വന്നടിഞ്ഞ മരത്തടികളും വേസ്റ്റും ട്രോമ കെയറിന്റെ സഹായത്തോടെ നീക്കം ചെയ്തു.
Vazhikkadavu local secretary M T Ali, ward member Eliyamma Viji, Divakaran മാഷ്, trauma care leader Kunhammad trauma care leader Kunhahammed, Sudheer Babu Mamankara, Zakir Hussain Vallikkad, Mubasheer Bava Karakode എന്നിവർ നേതൃത്വം നൽകി.
The United Club Reading Room and Library കോവിലകത്തുമുറിയുടെ ആഭിമുഖ്യത്തിൽ പത്താമത് അന്താരാഷ്ട്ര യോഗാ ദിനം ആചരിച്ചു. വാർഡ് കൗൺസിലർ മേലേക്കളം വിജയനാരായണൻ ഉദ്ഘാടനം നിർവഹിച്ചു.
വായനശാല പ്രസിഡന്റ് ദീപ ടീച്ചർ അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് മേലേക്കളം ബാലകൃഷ്ണൻ സ്വാഗതവും യോഗ പരിശീലക ഡോക്ടർ സവിത, ഡോക്ടർ ജിജോ എന്നിവർ ആശംസകൾ അർപ്പിക്കുകയും യോഗയുടെ പ്രാധാന്യത്തെക്കുറിച്ചും യോഗയും ജീവിതശൈലി രോഗങ്ങളും എന്ന വിഷയത്തെക്കുറിച്ചും ബോധവൽക്കരണ ക്ലാസും നടത്തി. ചടങ്ങിൽ സുബോധ് സി പി നന്ദി പ്രകാശിപ്പിച്ചു. തുടർന്ന് യോഗ അഭ്യസിക്കുന്നവരുടെ യോഗ അവതരണവും അനുഭവങ്ങൾ പങ്കുവയ്ക്കുകയും ചെയ്തു. ചടങ്ങിന് വായനശാല ഭാരവാഹികളായ രഘുരാജ് എം പി, ഷൺഗീത് കോവിലകത്തുമുറി, സിനി സുന്ദരൻ, ലൈബ്രറിയൻ ജയന്തി സത്യൻ എന്നിവർ നേതൃത്വം നൽകി.
ഇതോടെ വാർത്താ ബുള്ളറ്റിൻ സമാപിക്കുന്നു. നമസ്കാരം.